റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക.
റോഡുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തുക.
റോഡുകളുടെ അറ്റകുറ്റപ്പണി നടത്തുക.
റോഡുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തുക.
റോഡുകളുടെ അറ്റകുറ്റപ്പണി ഉടൻ നടത്തുക.
പ്രസിഡന്റിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക.
പ്രസിഡന്റിന്റെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കുക.
ജലജീവൻ പൈപ്പ് മാറ്റുന്നതിനു വേണ്ടി പൊളിച്ചിട്ട പഞ്ചായത്ത് റോഡുകളുടെ പണി ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പുതുക്കാട് പഞ്ചായത്തിലെ എൽ ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് അംഗം സി പി സജീവൻ ഉദ്ഘാടനം നിർവഹിച്ചു. സുമാ ഷാജു അധ്യക്ഷത വഹിച്ചു. അനൂപ് മാത്യു, ഫിലോമിന ഫ്രാൻസിസ്, ഹിമാദാസൻ എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ഒന്നര വർഷത്തോളമായി ഈ പുതുക്കാട് പഞ്ചായത്തിലെ മൂന്ന് വാർഡ് ഒഴികെയുള്ള മറ്റെല്ലാ വാർഡുകളിലും ഈ ജലജീവൻ്റെ പൈപ്പ് മാറ്റുന്നതിന് വേണ്ടി റോഡ് പൊളിച്ചിട്ട് അത് ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടി യാതൊരു വിധത്തിലുള്ള ശ്രമവും ഈ ജലജീവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ ജലജീവൻ്റെ ഉദ്യോഗസ്ഥരെയോ അതിൻ്റെ കോൺട്രാക്ടറെയോ വിളിച്ച് പഞ്ചായത്ത് തലത്തിൽ ഒരു ചർച്ച നടത്തി അതിനുവേണ്ടി പരിഹ അത് പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ഇടപെടലുകളും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ ധർണ നടത്തുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം.
പഴയ പൈപ്പുകൾ മാറ്റി പുതിയ പൈപ്പുകൾ ഇടാൻ വേണ്ടി പൊളിച്ചിട്ട റോഡുകൾ ഇതുവരെയും രണ്ട് വർഷമായി അത് പൊളിച്ചിട്ടിട്ട് ഇതുവരെയും അത് സഞ്ചാരയോഗ്യമാക്കാൻ അതിന് പിന്നാലെ നടന്ന് അത് ചെയ്തപ്പോൾ നമ്മുടെ പ്രസിഡന്റ് ഇതിലിടപെടുകയോ അതിനുവേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്തില്ല എന്നുള്ള ഉദാഹരണമാണ് ഇന്ന് ഞങ്ങളിവിടെ ഇരിക്കേണ്ടി വന്നത്. ഞങ്ങൾക്ക് വാർഡുകളിൽ നിന്ന് വളരെയധികം സമ്മർദ്ദമുണ്ടെന്ന് മാത്രമല്ല, വാർഷിക പദ്ധതിയിലൂടെ ഇപ്പോൾ നടത്തേണ്ട റോഡുകളുടെ പണി നടക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. അത് ലാപ്സായി പോകാനാണ് ഇപ്പോൾ സാധ്യത. അത് വളരെയധികം ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
നമ്മൾ രണ്ട് വർഷത്തോളമായി ജലജീവന്റെ ഇവിടെ പൈപ്പ് മാറ്റിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ പേര് പറഞ്ഞ് അത് നമുക്ക് പുനർനിർമ്മിച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് നമ്മൾ പൈപ്പ് പൊളിക്കാൻ സമ്മതം പല വാർഡുകളിലും കൊടുത്തത്. പക്ഷേ ഇതുവരെ രണ്ടു വർഷമായിട്ടും അതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതിൽ ഇടപെടൽ ശേഷിയുടെ ഒരു പോരായ്മയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം മറ്റു നമ്മുടെ അടുത്ത പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം ഇതുപോലുള്ള റോഡുകളുടെ അവസ്ഥകൾ അവരത് പണിത് പഴയ രീതിയിലേക്ക് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കുക എന്ന ഒരവസ്ഥയുണ്ട്.